Hi my dear friends and lovely subscribers, എൻ്റെ പുതിയ ഹെയർ സ്റ്റൈൽ എങ്ങനെയുണ്ട്? എനിക്ക് ഇഷ്ടപ്പെട്ടോ? ഇത് ഞാൻ റീസെൻ്റ്ലി ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് നാല് വർഷങ്ങൾക്ക് മുമ്പേ എനിക്ക് ഉണ്ടായ സലൂണിൽ വെച്ച് ഉണ്ടായ ഒരു ബാഡ് എക്സ്പീരിയൻസ് എനിക്ക് ഷെയർ ചെയ്യണമെന്ന് തോന്നിയത്. അപ്പോൾ ഞാൻ ഇതുപോലെ അന്നും സ്മൂത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോയത്. അപ്പോൾ ഒരു മെയിൽ സ്റ്റാഫായിരുന്നു അത് ചെയ്തത്. അപ്പോൾ പുള്ളിക്കാരൻ എന്താണെന്ന് അറിയത്തില്ല, ഭയങ്കര ഒരു വൈരാഗ്യം പോലെയാണ് എൻ്റെ ഹെയർ പിടിച്ച് പുള്ളി ചെയ്തത്. ഭയങ്കരമായിട്ടും പുള്ളി ചെയ്തായിരുന്നു. നല്ല വേദന എടുത്തു. എന്നിട്ട് രാത്രി വീട്ടിൽ വന്നപ്പോൾ എനിക്ക് പനിയും പിടിച്ചു. എന്നിട്ട് പക്ഷെ അതൊന്നും അല്ലായിരുന്നു വിഷയം, ഭയങ്കരമായിട്ടുള്ള തലവേദന. തലവേദന വെച്ചാൽ സഹിക്കാൻ പറ്റാത്ത തലവേദന, എന്താ കാര്യമെന്ന് അറിയത്തില്ല. ഒരു ആറ് മാസത്തോളം വേദന എന്ന് വെച്ചാൽ twenty four by seven severe pain. അതും പോട്ടെ, നിങ്ങൾ വിശ്വസിക്കുമോ എന്നറിയത്തില്ല, ഈ നിന്ന നിപ്പിനിങ്ങനെ ഹെയർ ഇങ്ങനെ പൊഴിഞ്ഞുകൊണ്ടിരിക്കുക. ചുമ്മാതിരിക്കുകയായിരിക്കും, ഇങ്ങനെ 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 ഡ്രസ്സിലിങ്ങനെ ഹെയർ ഇങ്ങനെ വീണുകൊണ്ടേയിരിക്കും. ഹെയർ നേരെ പകുതിയായി, റൂട്ടൊക്കെ കംപ്ലീറ്റ്ലി ഡെഡ് ആയിട്ടുള്ളൊരവസ്ഥയായിരുന്നു. ആ സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് വിഷമിച്ചു പോയായിരുന്നു ഞാൻ. കാര്യം ഇനി എനിക്ക് പഴയ പോലെ മുടി വളരുമോ എന്ന് പോലും ഡൗട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരു ഒരു വർഷത്തോളം ഈ തലവേദന കുറച്ചൊക്കെ പെർസിസ്റ്റ് ചെയ്തിരുന്നു. പിന്നെ ഒരു രണ്ട് വർഷമൊക്കെ ആയപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ മുടി ഒന്ന് വളരാൻ തന്നെ തുടങ്ങിയത്. അപ്പം അതിനുശേഷം ആൾക്കാരൊക്കെ പറയുന്നുണ്ടായിരുന്നു, ഒന്നും കൂടെ പോയി ചെയ്തുകൂടെ, അന്നേരം ആ സ്ട്രെയിറ്റ് ഹെയർ കൊള്ളായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ എനിക്കത് ചെയ്യാനായിട്ട് സാധിച്ചില്ല. കാരണം ഭയങ്കര trauma യായിരുന്നു. എനിക്ക് ആലോചിക്കുമ്പോൾ ആലോചിക്കുമ്പോൾ പേടിയായിരുന്നു, ഇനിയും ഒരിടത്ത് പോകുമ്പോൾ ഇതുപോലെ തന്നെ ഹെയർ പിടിച്ച് പുള്ളിയോ, ഇനി എൻ്റെ റൂട്ട് നശിച്ചു പോയി കഴിഞ്ഞാൽ ഇനി വളരുമോ എന്നൊക്കെയുള്ള ഒരുപാട് പേടി എനിക്കുണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, പെട്ടെന്ന് എനിക്ക് തോന്നിയിട്ടാണ് ഞാനിത് ഇപ്പോൾ ചെയ്യാനായിട്ട് പോയത്. അപ്പം ഒരു ചേച്ചിയാണ് ചെയ്തു തന്നത്, വളരെ നന്നായിട്ട് ചെയ്തു തന്നു. എനിക്ക് ഒട്ടും വേദന എടുത്തില്ല. അപ്പോഴാണ് ശരിക്കും മനസ്സിലായി, ഓ ഇതാണ് യഥാർത്ഥത്തിലുള്ള പ്രോസസ്സ്, അന്നേരം സംഭവിച്ചില്ല. പക്ഷേ സത്യം പറയാം, അന്ന് എന്നെ അങ്ങനെ ചെയ്ത ആ ആളെ ഞാൻ ഇപ്പോഴും മറന്നിട്ടില്ല. ആ എക്സ്പീരിയൻസ് ഞാൻ ഒരിക്കലും മറക്കത്തില്ല. ഒരു മനുഷ്യനെയും ഇങ്ങനെ ചെയ്യരുത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ ടെറിഫൈങ് ആയിട്ടുള്ള ഹൊറിഫൈങ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പം നിങ്ങൾക്കും ഇങ്ങനെയൊക്കെയുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ഇടണം കേട്ടോ. എൻ്റെ ഹെയർ സ്റ്റൈൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് തരണം കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ബൈ.